ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
പെൺകുട്ടികൾ ഉമ്മറത്തേക്ക് പോലും എത്താത്ത കാലത്ത് കഥകളി അരങ്ങിലെത്തിയ സാവിത്രി അഷ്ടമൂർത്തി വീണ്ടും വേദിയിൽ സജീവമാവുന്നു. പ്രായം വെറും അക്കങ്ങൾ മാത്രമാണ്, അതൊന്നിനും തടസ്സമല്ല. മനസ്സിലെ മോഹമാണ് ആഗ്രഹ പൂർത്തീകരണത്തിന് അനിവാര്യം. എഴുപത്തിരണ്ട് വയസ്സിലെത്തിയ കഥകളി കലാകാരി സാവിത്രി അഷ്ടമൂർത്തിയുടെ വാക്കുകളാണിത്.
എട്ടു വയസ്സു മുതൽ കഥകളി പഠിച്ചു തുടങ്ങി. പത്തൊൻപത് വയസ്സുവരെ വേദികളിൽ നിന്ന് വേദികളിലേക്ക് പറന്നു നടന്നു. ആ പ്രായത്തിനിടയിൽ അക്കാലത്ത് ഇരുന്നൂറ്റി എൺപതോളം വേദികളിൽ താരമായി തിളങ്ങുകയും ചെയ്തു. അതിനിടയിൽ പതിമൂന്നാം വയസ്സിൽ ഡൽഹിയിലെ കഥകളി ഫെസ്റ്റിൽ അവതരിപ്പിച്ച് ഉപരാഷ്ട്രപതിയിൽ നിന്നും സമ്മാനവും വാങ്ങിയെടുത്തു അന്നത്തെ ദേശമംഗലം സാവിത്രി. ആ പേരിലായിരുന്നു അന്നറിയപ്പെട്ടിരുന്നത്. പത്തൊൻപതാം വയസ്സിൽ വിവാഹ ജീവിതത്തിലേക്ക് കടന്നതോടെ വേദികളിൽ നിറഞ്ഞു നിന്നിരുന്ന കഥകളി കലാകാരിയുടെ സ്വപ്നങ്ങൾ കുടുംബിനിയുടെ റോളിലേക്ക് പരകായം ചെയ്തു. പിന്നീട് കുട്ടികളും കുടുംബവുമായി ജീവിതം മുന്നോട്ടു പോയി. അതിനിടയിൽ അരനൂറ്റാണ്ട് കാലം കഥകളിക്കായി ഒരിക്കൽ പോലും മുഖത്ത് ചായം തേച്ചില്ല. എന്നാൽ ഇപ്പോൾ മനസ്സിലടക്കി വെച്ചിരുന്ന മോഹത്തിന് വീണ്ടും ചിറകുമുളച്ചു. വേദിയിൽ കയറാത്തതിൻ്റെ അപരിചിതത്വം മാറ്റാൻ ഒരാഴ്ച കൊണ്ട് തന്നെ പഠിച്ചെടുത്തു. അരനൂറ്റാണ്ടിനിപ്പുറം ഷൊർണൂർ കോഴിശ്ശേരിമന സാവിത്രി അഷ്ടമൂർത്തി വീണ്ടും വേദിയിലെത്തി തുടങ്ങി. പഴയ ആവേശത്തോടെ വേദിയിൽ മണിക്കൂറുകളോളം കഥകളി ആടുമ്പോഴും ഒരവശതയുമില്ല. അതുണ്ടാവില്ല. മനസ്സിലടക്കി വെച്ച മോഹം അത്രത്തോളമുണ്ടായിരുന്നു എന്ന് ആത്മഗതം ചെയ്ത് സാവിത്രി അഷ്ടമൂർത്തി വീണ്ടും വേദിയിലേക്ക് കയറി. മകൾക്കും മകളുടെ മകൾക്കുമൊപ്പം ജുഗൽബന്ദിയാടാൻ. അഞ്ചു മിനിറ്റ് കളിച്ച ശേഷം വീണ്ടും തിരിച്ചെത്തി. ഇനിയുമൊരംഗത്തിന് ബാല്യമുണ്ടെന്നുറപ്പിച്ച് കോഴിശ്ശേരിമന തറവാട് ക്ഷേത്രമായ ഷൊർണൂർ മഞ്ഞക്കാട് കുഴുക്കോട്ടുകാവ് ഭഗവതി ക്ഷേത്രത്തിലെ ഉത്സവത്തിനായി വീണ്ടും സാവിത്രി അഷ്ടമൂർത്തി വേദിയിലെത്തി. വേദിയിൽ നിന്നിറങ്ങിയപ്പോൾ അഭിനന്ദന പ്രവാഹവും സെൽഫിയെടുക്കാനെത്തിയവരും ചുറ്റും കൂടി. ഇനിയും കഥകളി വേദികളിലെത്താൻ മടിയില്ല. പക്ഷേ വേദി അന്വേഷിച്ച് പോകില്ലെന്ന ഒറ്റ നിബന്ധന മാത്രമേ ഇന്നത്തെ സാവിത്രി അഷ്ടമൂർത്തിക്കുള്ളൂ. കലാമണ്ഡലം കുട്ടനും സദനം കൃഷ്ണൻകുട്ടിയുമായിരുന്നു കഥകളിയിലെ ഗുരു. വീണ്ടും വേദിയിലെത്താൻ കലാനിലയം വാസുദേവന്റെ പിന്തുണയും ലഭിച്ചു. കഥകളിയോടുള്ള ആവേശം കെടാതെ തന്നെ.
View Luxurious Makeover Studio, Bus Stand Building, Kulappully.